ഹലോ ഗായ്സ്, ഇതാണ് ആകാശ വെള്ളരി. ഞാൻ പോയി പറിച്ചിട്ട് പറിക്കാനും പറ്റുന്നില്ല. അയ്യോ ഗായ്സ്, ഇതിൻ്റെ വേറെയൊക്കെ പേരുകളുണ്ടായിരിക്കും. പക്ഷേ നിങ്ങളുടെ ഇവിടെ വേറെ പേരുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണം. ഇത് നമുക്ക് കറി വെച്ചും കഴിക്കാം, പഴുത്തത് അല്ലാതെയും കഴിക്കാം. അവിടെ പഴുത്ത് കിടക്കുന്നതില്ല, അതൊക്കെ നമുക്ക് ഇങ്ങനെ മുറിച്ച് കഴിക്കാം. അവിടെ കണ്ടോ മേളിലൊക്കെ രണ്ടെണ്ണം കിടപ്പുണ്ട് അടുപ്പിച്ച്.
ഇതിങ്ങനെ പടർന്ന് ഒത്തിരി ഉണ്ട്.
അതെ, ഒറ്റ കുഞ്ഞു ഒരു കുഞ്ഞിക്കായ ഉണ്ടാ, കുഞ്ഞു തന്നാട്ടത് ഇത് കണ്ടത് ഇത് ചെറിയ ഇതിൻ്റെ രണ്ടെണ്ണം.
പടർന്ന് ഇത് നിറച്ചിങ്ങനെ ഉമ്പിടി കായ ഉണ്ടാവും. ഇതിൻ്റെ പുളിശ്ശേരി ഉണ്ടാക്കാം.
അയ്യോ, ഇതെന്നാ കുഞ്ഞിത് കണ്ട്
അതതിൻ്റെ മൊ പൂവുണ്ടാകാനുള്ള മുട്ട.
മുട്ട ഈ പറിച്ചെടുത്തേക്കല്ലേ. അതിനേക്കാളും കുഞ്ഞിനെയൊക്കെ ഞാൻ കണ്ടു. മഴ പെയ്യുന്നുണ്ട്, മഴയില്ല. ഇതിന്റെ പഴുത്തതിന് ഫ്ലാഷ് ഫ്രാഷൻ ഫ്രൂട്ടിന്റെ അകത്തിരിക്കുന്ന കുരുക്കൾ പോലത്തെ എണ്ണാണേ. ഇനിയുണ്ട് ഇതിന്റെ വലുത്. ഇങ്ങോട്ട് ഇവിടെ കണ്ടോ, ഇങ്ങോട്ട് അവിടം വരെ നല്ല വലുപ്പമുള്ളതാ. മഴയാണെങ്കിൽ നമുക്ക് ആ കയ്യിലേക്ക് വെക്കാം. അതിന്റെ അതിന്റെ മേലോട്ടൊക്കെ പടർന്നു പോയിട്ടുണ്ട് കേട്ടോ. അതിന്റെ മേലോട്ട് പറഞ്ഞു
രണ്ടും പച്ചയാണെങ്കിലും
അത് ശരിയാണല്ലോ. അപ്പൊ ഞാൻ പറിക്കട്ടെ. നമുക്കിത് വീട്ടിൽ ചെന്നിട്ട് പറിച്ച് നോക്കാം. അല്ല, മുറിച്ച് നോക്കി രണ്ടെണ്ണം നോക്കി. നിങ്ങൾ കണ്ടിട്ടുണ്ടോ? നിങ്ങളുടെ നാട്ടിലുണ്ടെങ്കിൽ കമന്റ് ചെയ്യണേ. വാ, നമുക്ക് മുറിച്ച് നോക്കാം.
അത് മുറിച്ച് വെക്കാന്നൊക്കെ പറയല്.
മുറിച്ച് നോക്കാം നമുക്ക്. ഇതിനൊടുക്കത്തെ കൊട്ടിയോ ഇതുണ്ട് ഇങ്ങനെയാണ് ഉണ്ടാവിരിക്കുന്നത്. പഴുത്തത് ഉണ്ടാകുമ്പോ നിങ്ങൾക്ക് കാണിക്കാതെ ആ വീട്. ഇത് രണ്ടും പച്ചയാ. പച്ച നിങ്ങൾക്ക്
ഇതിപ്പോൾ പുളിശ്ശേരിയൊക്കെ കറിയൊക്കെ വെക്കാവുന്ന പാകത്തിലായതേ ഉള്ളേ. ഇത് പഴുത്ത് കഴിയുമ്പം കാണിക്കാം.
എല്ലാവരും ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യണേ. പൈസ അല്ലാത്ത വീഡിയോ ഇത്രയുള്ളൂ. ടാറ്റാ.
Bye bye.